എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ബന്ധം കഴിഞ്ഞാൽ തൊടാൻ പോലും സമ്മതിക്കാതെ മാറിക്കിടന്ന് നിങ്ങൾ ബോറടിപ്പിക്കരുത് കേട്ടോ. അതെ, നിങ്ങൾക്കായി ബന്ധം ഊഷ്മളമാക്കാനുള്ള 5 വഴികളെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. ലൈംഗിക ബന്ധത്തിനൊടുവിൽ സ്ഖലനം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ തൊടാൻ പോലും സമ്മതിക്കാതെ മാറിക്കിടക്കുന്ന പങ്കാളികളുണ്ട്. യഥാർത്ഥത്തിൽ ഇത് വളരെയേറെ മടുപ്പുണ്ടാക്കുന്ന കാര്യമാണ്. പങ്കാളിയുമായുള്ള മാനസിക അടുപ്പവും ബന്ധത്തിലെ ഊഷ്മളതയും വർദ്ധിപ്പിക്കാൻ ലൈംഗിക ബന്ധത്തിന് ശേഷമുള്ള ചില കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തണം. അതിനുള്ള ചില പൊടിക്കൈകളാണ് ഇനി പറയുന്നത്. സെക്സിന് ശേഷം വിശപ്പുണ്ടാവുക സ്വാഭാവികമാണ്. അപ്പോൾ ഭക്ഷണമെടുക്കുന്നതിനായി പങ്കാളിയെ പറഞ്ഞു വിടുകയല്ല വേണ്ടത് കേട്ടോ. അതെ, എന്തെങ്കിലും ലഘുഭക്ഷണമാണെങ്കിലും ഒരുമിച്ചിരുന്ന് പറ്റുമെങ്കിൽ കിടക്കയിൽ തന്നെ ഇരുന്ന് കഴിക്കുകയാണ് വേണ്ടത്. വീഞ്ഞിലെ അതുപോലെ മറ്റു ഭക്ഷണങ്ങൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. രണ്ടുപേരുടെയും ക്ഷീണമകറ്റുന്നവയാണിത്. വീഞ്ഞ്, അതുപോലെ അല്പം ബിയറെല്ലാം. ഇതിനിടയിലും സംസാരം, ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്കിടയിലുള്ള തുറന്ന ആശയവിനിമയം ഇത് നിങ്ങളുടെ അടുപ്പം കൂട്ടുന്നു. അതുപോലെ സെക്സിന് ശേഷം പരീക്ഷിക്കാവുന്ന മറ്റൊന്നാണ് ഒരുമിച്ചുള്ള കുളി. കുളിക്കാൻ കയറുന്നതിന് മുമ്പ് പങ്കാളിക്കൊരു മസാജ് കൂടി നിങ്ങൾ നൽകി നോക്കൂ. അത് കൂടുതൽ രസാവഹമാകും. കെട്ടിപ്പുണർന്ന് ഷവറിൻ താഴെ നിന്ന് ശരീരത്തിലേക്ക് വെള്ളം വീഴ്ത്തുന്നത് കൂടുതൽ ഉന്മേഷത്തെ പ്രദാനം ചെയ്യുന്നു. സെക്സിന് ശേഷം മാറിക്കിടക്കുന്നതിന് പകരം അല്പനേരം കൂടി നിങ്ങളുടെ പങ്കാളിയുമായി ചേർന്ന് കിടക്കുക. ക്ഷീണം തോന്നുകയും കിതപ്പകറ്റാൻ ഒന്ന് റെസ്റ്റ് എടുക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്താലും പങ്കാളിയുടെ ശരീരവുമായുള്ള ബന്ധം വിച്ഛേദിക്കാതിരിക്കുക. ഹോർമോണുകളുടെ പ്രവർത്തനം സാധാരണ നിലയിലാകുന്നത് വരെ ഇത് തുടരുക. പങ്കാളികൾക്കിടയിലെ അടുപ്പവും അകൽച്ചയും ഇന്ന് നിർണയിക്കുന്നതിന് ഫോണിനും ലാപ്ടോപ്പിനുമൊക്കെ വലിയ പങ്കുണ്ട്. സെക്സിന് മുന്നേ ഫോണുകളും ലാപ്ടോപ്പുകളും ഓഫ് ചെയ്ത് വെച്ചാൽ ആ സമയം അത്രയും രസകരമായി വിനിയോഗിക്കാനാകും. ക്ലൈമാക്സിൽ നിൽക്കുമ്പോൾ ഒരു ഫോൺ വന്നാൽ പോലും നിങ്ങളുടെ ശ്രദ്ധ പാളാനിടയുണ്ട്. അത് ഒഴിവാക്കാനും അത് സഹായിക്കും.
അതുപോലെ സെക്സിന് മുൻപ് പരസ്പരം വസ്ത്രം അഴിച്ചു മാറ്റുന്നതും മിക്ക പങ്കാളികളുടെയും ശീലമാണ്. പരസ്പരം നഗ്നരാകുന്നത് സെക്സിൽ വളരെയേറെ രസം പകരുന്ന സംഗതിയാണ്. എന്നാൽ സെക്സിന് ശേഷം വസ്ത്രം തിരികെ ധരിപ്പിക്കാൻ അധികമാരും തുനിയാറില്ല. അങ്ങനെ ചെയ്യുന്നത് ഇരുവരും തമ്മിലുള്ള അടുപ്പം കൂടുതൽ ദൃഢമാക്കുന്നുണ്ട് കേട്ടോ. അഴിച്ചു കഴിയാമെങ്കിൽ അണിയിക്കുകയും വേണം. അതെ, ആർക്കും പരീക്ഷിച്ചു നോക്കാവുന്നതാണ് ഈ തന്ത്രങ്ങൾ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈ വീഡിയോ? നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.